നമസ്കാരം sneha Jyothiss ഫാമിലി. ഇന്നത്തെ കൃഷ്ണ സന്ദേശം എന്താണെന്ന് നോക്കാം. ഭഗവാൻ നമുക്ക് നൽകുന്ന മെസ്സേജുകൾ ചെറിയ ചെറിയ സന്ദേശങ്ങളിൽ കൂടെ നമ്മളെ വലിയ വലിയ മാറ്റങ്ങൾ നമ്മൾ അറിയാതെ തന്നെ നമ്മളിൽ വരുത്തുന്ന ഭഗവത് സന്ദേശം. ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ. രണ്ട് കാർഡാണ് എടുക്കുക, എല്ലാവർക്കും അറിയാം. കാർഡിൽ എഴുതിയിരിക്കുന്നത് എന്താണോ അത് കണ്ടിട്ട് ആദ്യം നിങ്ങളുടെ മനസ്സിൽ എന്താണോ തോന്നുന്നത് അത് എടുക്കുക ആദ്യം. അതിനുശേഷം നമുക്ക് നോക്കാം എന്താണ് എന്ന്. ബ്ലെസ്സിങ്സ് ആണ്. This card brings bless blessings കേട്ടോ. അപ്പോൾ ആദ്യത്തെ കാർഡ് നല്ല ഐശ്വര്യപ്രദമായൊരു കാർഡായിട്ടുണ്ട്. Let go of false ego, അപ്പം അതും നന്നായിട്ടുണ്ട്. The taste to taste the divinity, let your false ego go. Break that wall of egoism and self centredness and taste the divine. We will we all are but one creation. കണ്ടോ, we all are but one creation എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇതിൽ divine ബ്ലെസ്സിങ്സ് നമുക്ക് ആദ്യം തന്നിട്ടുണ്ട്. അനുഗ്രഹമാണ് നമുക്ക് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്, നമുക്കുള്ള ഭഗവാന്റെ അനുഗ്രഹമാണ്. ഇനി കൂടുതൽ അനുഗ്രഹം ലഭിക്കാൻ കൂടുതൽ ഭഗവാന്റെ സാന്നിധ്യം, ഭഗവാന്റെ അനുഗ്രഹം, ഭഗവാന്റെ ആ ഒരു പ്രസൻസ് നമ്മളിലേക്ക് വന്നു ചേരാൻ, ആ ഡിവൈനിറ്റീനെ അറിയാൻ കേട്ടോ. അതിന് നമ്മൾ എന്താ ചെയ്യുക, നമ്മുടെ ഉള്ളിലുള്ള ഒരു ഈഗോ, ആ ഒരു ഈഗോയിസം കളയാനാണ് പറയുന്നത്. അതിനുപേക്ഷിക്കുക. Break that wall of egoism. നമ്മൾ ആ ഈഗോയിസത്തിന്റെ മതിൽ നമ്മൾ മുന്നിൽ, നമുക്ക് ഭഗവാനും നമുക്കും ഇടയിൽ തടയായിട്ട് കെട്ടിവെച്ചിരിക്കുന്ന, നമ്മളായിട്ട് സൃഷ്ടിച്ച ആ ഒരു മതിൽ ഉണ്ട്, ഒരു വാളുണ്ട്, ഒരു ചുമര്. ഇപ്പോൾ ഭഗവാന്റെ ചൈതന്യം അപ്പുറം നമ്മൾ ഇപ്പുറം കുടുങ്ങിപ്പോവാണ്. നമ്മളായിട്ടുണ്ടാക്കിയ false egoism, false ego, false self. ഞാൻ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്, ഞാൻ വലിയ ആളാണ്, അല്ലെങ്കിൽ അതൊന്ന്, ആ ഒരു സൈഡൊന്ന്, ഞാൻ വലിയ ആളാണ്, ഞാൻ മറ്റുള്ളവരെക്കാൾ വലുതാണ് എന്നുള്ള രീതിയിലുള്ളൊരു ഈഗോ. അല്ലെങ്കിൽ എന്താണ്, മറ്റൊരു രീതിയിലും കൂടി നമ്മളൊരു മതിലുണ്ടാക്കും. പൊതുവെ എന്നെ കൊണ്ടൊന്നിനും കഴിയില്ല, എന്നെ ആരും തിരിഞ്ഞു നോക്കില്ല, ദൈവം എനിക്ക് കൂട്ടില്ല എന്ന് പറഞ്ഞിട്ട് അത് ഈഗോ അല്ല, പക്ഷെ ഒരു ഒരു ഡിപ്രഷൻ സ്റ്റേജ് പോലെ. പക്ഷെ അതും ഒരു മതിൽ തന്നെയാണ്.
ഇതിലേറ്റവും ഡേഞ്ചറസ് മതിൽ ഈഗോയുടെ മതിലാണ്. കാരണം നമ്മൾ സ്വയം ഉയരില്ല, മറ്റുള്ളവരെ ഉയരാൻ അനുവദിക്കില്ല എന്നുള്ളതാണ് ഈഗോയുടെ പ്രത്യേകത. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, അപ്പോൾ ഭഗവാന്റെ ആ ഒരു ഡിവൈനിറ്റി നമുക്കറിയാനും കഴിയില്ല. എല്ലാവരിലും ഉണ്ടെന്നല്ല പറയുന്നത്. അപ്പോൾ നമ്മളൊന്ന് സെർച്ച് ചെയ്യുക നമ്മളിലേക്ക്. നമ്മുടെ ഭഗവാന്റെ ആ ബ്ലെസ്സിങ്സ് നമുക്ക് ലഭിക്കുന്നില്ലെങ്കിൽ ഇങ്ങനൊരു മതിൽ നമ്മളായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ ഇതിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ടേ. അതായത് ഈ ഭൂമിയിൽ നിന്നെടുത്ത് ഭൂമിയിൽ നിന്ന് ഉപേക്ഷിക്കുന്ന കാര്യങ്ങളേ ഉള്ളൂ നമ്മുടെ ജീവിതത്തിൽ. നമ്മളിപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഞാനാണ് ഏറ്റവും വലിയവൻ എന്ന് വിചാരിച്ച് നമ്മളാ ഒരു ഈഗോരെ ചുമരിൻ്റെ ഉള്ളിൽ നമ്മൾ വസിക്കുന്നത്? ഇതൊക്കെ നമ്മളിവിടെ ഉപേക്ഷിക്കുന്ന കാര്യങ്ങളാണ്. ഇവിടെ നിന്ന് നിന്നെടുത്ത് ഇവിടെ തന്നെ ഉപേക്ഷിക്കുന്ന കാര്യങ്ങളാണ് നമ്മുടെ ഉള്ളിലുള്ളത്. ഇതിപ്പോൾ ഇന്ന് എൻ്റെ രാവിലെ അങ്ങനെ ഒരു തോന്നൽ വരികയാണ്, നമ്മളെന്തിനാണ് ഇങ്ങനെ ഓടുന്നത് ഇത്രയും? മറ്റുള്ളവർക്ക് നൽകാനുള്ളതും കൂടി നൽകാതെ നമ്മളതും കൂടി വാങ്ങി വെച്ച് നമ്മൾ സംഭരിക്കുകയാണ് കൂടുതൽ കൂടുതൽ നമ്മളിലേക്ക്. ഇവിടെ ഉണ്ടാക്കുന്നതൊക്കെ അല്ലെങ്കിൽ ഇവിടെ നിന്ന് നമ്മൾ എടുക്കുന്നതൊക്കെ ഇവിടെ തന്നെ ഉപേക്ഷിക്കുന്ന കാര്യങ്ങളാണ്. ഭഗവത്ഗീതയിൽ പറയുന്ന പോലെ ഒന്നും നമ്മുടെ അല്ല, നമ്മളത് കൊണ്ടുപോകാനും പോകുന്നില്ല. അപ്പോൾ ഇവിടെ നിന്ന് എടുക്കുന്ന സാധനങ്ങൾ നമ്മളത് നമുക്ക് മാത്രമായിട്ട് ഉപയോഗിക്കാതെ നമ്മളെല്ലാവരിലേക്കും എത്തിക്കുക, എല്ലാവർക്കും അത് കൊടുക്കുക. കാരണം ഇവിടത്തെയാണത് പൊതുവായൊരു മുതലാണ് നമ്മൾ എടുക്കുന്നത്. നമ്മുടെ ശരീരം പോലും ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ് നമുക്ക് ശരീരം. ഭൂമിയിൽ നിന്നെടുത്ത് ഭൂമിയിൽ തന്നെ ഉപേക്ഷിക്കുന്ന ശരീരവും ഭൂമിയിൽ നിന്നെടുത്ത് ഭൂമിയിൽ തന്നെ ഉപേക്ഷിക്കുന്ന പണവും. എത്ര പണം സമ്പാദിച്ചാലും അതൊക്കെ ഇവിടെ ഉപേക്ഷിച്ച് പോകുന്ന ആൾക്കാരെ നമ്മൾ മുന്നോട്ട് നമ്മുടെ പോയവരൊക്കെ ശ്രദ്ധിച്ചറിയാം. രാവ് മുതൽ രാത്രി വരെ ജോലി അല്ലെങ്കിൽ പണത്തിന് വേണ്ടി ഓടിക്കൊണ്ടിരുന്ന ആൾക്കാർ അതൊക്കെ ഇവിടെ ഉപേക്ഷിച്ച് പോയിരിക്കുക. ഒന്നും കൊണ്ടുപോകാനില്ല. ശരീരം ഉപേക്ഷിച്ചു, ഉണ്ടാക്കിയ സാധനങ്ങൾ, വസ്തുവകകൾ, ആസ്തി ഒക്കെ ഉപേക്ഷിച്ചു. കാരണം ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അത് നമ്മൾ ലാസ്റ്റ് നിമിഷമാണ് അറിയുക. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഒരു ഒരു മെഡിറ്റേഷൻ ചെയ്യുന്ന നല്ലൊരു ഉയർന്ന സ്റ്റേജിലുള്ളൊരു കുട്ടിയുടെ വല്യമ്മ അവസാന നിമിഷത്തിൽ ഇപ്പോൾ പറയണേ, അതിനൊരു തിരിച്ചറിവ് വരാണ്. അന്ന് എനിക്ക് സഹായിക്കാമായിരുന്നു, ചെറിയ ചെറിയ തുകകൾ എന്നോട് ചോദിച്ചു കടമായിട്ട് പോലും, എനിക്ക് കൊടുക്കാൻ പറ്റുമായിരുന്നു, പക്ഷെ ഞാൻ കൊടുത്തില്ല, ഞാനതന്ന് കൊടുക്കേണ്ടതായിരുന്നു എന്ന് ആ ഒരു അവസാന സമയത്ത് ഇങ്ങനെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ഓരോരോ കാര്യങ്ങൾ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നോട് പറയാറുണ്ട് ആ കുട്ടി. കാരണം അപ്പം നമുക്കൊരു തിരിച്ചറിവ് വരാണ്, ഇതൊന്നും നമ്മൾ കൊണ്ടുപോകുന്നതല്ല, ഈ സംഭരിച്ച് വെച്ചത്, നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചത്, നമുക്ക് മറ്റുള്ളവർക്ക് കൂടി കൊടുക്കാനുണ്ടായ സാഹചര്യം ഉണ്ടായിട്ട് പോലും മറ്റുള്ളവർക്കും നൽകാൻ നമുക്ക് സാഹചര്യം ദൈവം തന്നിട്ട് പോലും നമ്മളത് നൽകാതെ നമ്മളത് എടുത്തു വെച്ചത്, അതൊക്കെ ആ ഒരു ഈഗോയുടെ ഇതാണ്. അതൊക്കെ ചുരുക്കത്തിൽ പറഞ്ഞത് ആ divine ബ്ലെസ്സിങ്സ് നമുക്ക് കിട്ടണം. ആ divine ബ്ലെസ്സിങ്സ് നമുക്ക് ഒരു മതിൽ, നമ്മളായിട്ടൊരു ചുമര് വേണ്ട. അപ്പോൾ നമ്മൾ എങ്ങനെ എങ്ങനെയാണ് ആ ചുമര് നമ്മൾ തകർക്കുക?
To taste the divinity, let your false ego go. നമ്മുടെ ആ ഫാൾസായിട്ടുള്ള ഈഗോ, നമ്മളാണ് വലുത് വലിയവൻ, അല്ലെങ്കിൽ നമ്മൾ ഒക്കെ നമുക്കുള്ളതാണ്, അല്ലെങ്കിൽ നമ്മൾ സംഭരിച്ച് വെക്കുന്നതൊക്കെ എന്നും നമ്മുടെ കൂടെ ഉണ്ടാവും എന്നുള്ള ആ ഒരു ഇതെല്ലാം നമ്മൾ കളയുക. കാരണം ഇവിടെ ഒക്കെ ഭൂമിയിലത്തെയാണ്. നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന പണമാണെങ്കിലും പണമൊക്കെ ഭൂമിയിൽ നിന്ന് ലഭിച്ച് ഭൂമിയിൽ തന്നെ ഉപേക്ഷിക്കുന്നതാണ് വസ്തുവകകളെല്ലാം കേട്ടോ. അപ്പോൾ ആ ഫാൾസ് ഈഗോ നമ്മൾ കളയുക. Break that wall of egoism and self centredness and taste the divine. അപ്പോൾ നമ്മളാണ് എല്ലാം എന്നുള്ള ആ ഒരു ഇതും നമ്മൾ ഉപേക്ഷിക്കുക. We are all are but one creation എന്നാണ്. നമ്മൾ ഒരു ക്രിയേഷൻ്റെ ഭാഗം തന്നെയാണ്, ഒക്കെ ഒന്നാണ് നമ്മൾ കേട്ടോ. നമ്മളെല്ലാവരും അതാണ് സൂചിപ്പിക്കുന്നത്. ബട്ട് വൺ ക്രിയേഷൻ എന്നാ. We all are we all are but one creation. അപ്പോൾ നമ്മൾ ഒരു ക്രിയേഷൻ്റെ തന്നെ ഒരു ഭാഗമാണ്. അത് മറക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ആ ഭഗവാനിലേക്ക് കൂടുതൽ ഇഴുകിച്ചേരാൻ നമുക്ക് പറ്റും. ആ ചുമരവിടെ ഇടിഞ്ഞു വീഴും. ഭഗവാനാണ് നമുക്ക്, അല്ലെങ്കിൽ യൂണിവേഴ്സാണ്, ഭഗവാനാണ് എല്ലാം നയിക്കുന്നത്. ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് ഓരോ കാര്യങ്ങളും നീങ്ങിപ്പോകുന്നത് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മളോട് സഹായം ചോദിച്ചു വരുന്ന വ്യക്തിയും ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് നമ്മുടെ അടുത്തേക്ക് വരുന്നതാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ തൊട്ടടുത്ത് നമ്മൾ ദരിദ്രൻ എന്ന് വിചാരിക്കുന്ന ആ വ്യക്തി ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് അങ്ങനെ ജീവിക്കുന്നതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ആ നമ്മളാണ് വലിയവനെന്ന് തോന്നില്ല. അപ്പോൾ അപ്പം നമുക്ക് ആ ബ്ലെസ്സിങ്സ് നമുക്ക് സ്വീകരിക്കാം ഭഗവാന്റെ. This card brings blessings എന്നാ നമുക്ക് ആദ്യം തന്നെ അനുഗ്രഹം തന്നിരിക്കുകയാണ്. എന്നിട്ടൊരു തിരിച്ചറിവും കൂടി തന്നിരിക്കുക. Let go of false ego. നമുക്കങ്ങനെ ഈ അനുഗ്രഹം നമുക്ക് സ്വീകരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതിന് തടസ്സമായി നിൽക്കുന്ന ഫാൾസ് ഈഗോനെ നമ്മളൊന്ന് ഉപേക്ഷിക്കുക, അതിനെ ബ്രേക്ക് ചെയ്യുക, ആ ചങ്ങല എന്ന് പറഞ്ഞിരിക്കുക. എത്രേ വേണ്ടോ എന്ന് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. കാരണം എല്ലാം നമ്മൾ എല്ലാം ഭഗവാന്റെ തന്നെ ക്രിയേഷനാണ്, എല്ലാം ഒന്നാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് നമുക്കപ്പോൾ ആ ബ്ലെസ്സിങ് സ്വീകരിക്കാം. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.